പ്രേക്ഷകരെ, ഉടനടി വാർത്തയുടെ പുതിയ ഒരു യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് പെരുമ്പെട്ടിയിലാണ്. പെരുമ്പെട്ടിയിൽ നമുക്കറിയാം, ഇത് പത്തനംതിട്ട ജില്ല perumpetti നൂറുൽ ഇസ്ലാം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയായ മസ്ജിദിൻ്റെ ഉദ്ഘാടനം ഇന്ന് 4 മണിക്ക് നടക്കുക. 4 മണിക്ക് നമ്മുടെ ജമാഅത്തിന് മസ്ജിദിൻ്റെ ഇമാം, ചീഫ് ഇമാം ശിഹാബുദ്ദീൻ മൗലവി അൽ ഹസനി അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിനു മുമ്പ് ചടങ്ങുകളുണ്ട്. അപ്പോൾ അതിനുശേഷം പൊതുസമ്മേളനം നടക്കും. ആ പൊതുസമ്മേളനത്തിലും പിന്നെ നാളെ നബിദിനമാണ്. നബിദിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ മസ്ജിദിൻ്റെ അങ്കണത്തിൽ മസ്ജിദിൽ നടക്കുന്നുണ്ട്. അതേപ്പറ്റി നമ്മുടെ ചീഫ് ഇമാം തന്നെ നിങ്ങളോട് വിവരിക്കും. ആ ഒരു സംസാരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശുദ്ധമായ masjid നിന്ന സ്ഥലമാണിത്. ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പൊളിച്ച് പുനർനിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നടന്ന മതപ്രഭാഷണം ഒരാഴ്ചയോളം നീണ്ടുനിന്നു. അൽഹംദുലില്ലാ, നല്ല വിജയകരമായിരുന്നു. ഇൻഷാ അള്ളാഹ് ഇന്ന് 4 മണിക്ക് പള്ളി തുറന്നുകൊണ്ട് നമ്മുടെ വായ്പൂര് ദറസിലെ പ്രിൻസിപ്പൽ കലൂർ അബ്ദുറഹീം ഉസ്താദ് അവറുകൾ ഈ കർമ്മം നിർവഹിക്കുക. ശേഷം അസർ നമസ്കാരത്തോടുകൂടി പള്ളിയുടെ ഉദ്ഘാടനം നടക്കുകയും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നമുക്കെല്ലാം സുപരിചിതരായ VH Aliyar മൗലവി അവറുകൾ നമ്മളോട് സംസാരിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാ സഹോദരങ്ങളും ഈ മഹനീയമായ വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുന്നതിനോടൊപ്പം നാളെ നബിദിനവും പുണ്യമായ ജുമുഅ ദിവസവുമാണ്. നബിദിന റാലിക്ക് ശേഷം ജുമാ നമസ്കാരം കഴിഞ്ഞ് ഒരു 1:15 നമ്മുടെ നാടുകളിലുള്ള ജാതി മത ഭേദമില്ലാതെ എല്ലാ സഹോദരങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ മഹത്തമായ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതിലേക്ക് ഈ നാട്ടിലെ എല്ലാ സഹോദരങ്ങളെയും
ആഹാരം
ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് 1:15 ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുക. എല്ലാവിധ നബിദിനാശംസകളും അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
പള്ളിയുടെ അകഭാഗമാണ് കേട്ടോ, മസ്ജിദിൻ്റെ അകഭാഗം. CCTVയുടെ നിരീക്ഷണത്തിലാണ്. പള്ളിയുടെ അകഭാഗം എല്ലാവർക്കും കാണാം. ഇന്ന് മുതൽ അസർ നമസ്കാരം എന്ന് പറയുമ്പോൾ 5 മണിക്കുള്ള നമസ്കാരം മുതൽ ഇവിടെയാണ് പ്രാർത്ഥന നടക്കുന്നത്. സ്റ്റെയർ കേസൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ ഒരു നില കൂടെ ഉണ്ട്.
രാത്രി സമയത്താണ് നല്ല വെളിച്ചമാണ്, സൂപ്പറായിരുന്നു കേട്ടോ. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കമൻറ്റ്, നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you.